വിശദമായ വാർത്തകളിലേക്ക്. ഉപ്പുതറ കണ്ണമ്പടിയിൽ കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് ആദിവാസി യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ പോലീസ് നൽകിയ കുറ്റപത്രം തൊടുപുഴ ജില്ലാ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഉപ്പുതറ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം പൂർത്തിയാക്കി പീരുമേട് ഡിവൈഎസ്പിയാണ് കഴിഞ്ഞ 13-ന് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കിഴുകാനം മുൻ സെക്ഷൻ ഫോറസ്റ്റർ ടി അനിൽകുമാർ ഒന്നാം പ്രതിയും idukki മുൻ വൈൽഡ് ലൈഫ് വാർഡൻ ബി രാഹുൽ 11-ാം പ്രതിയുമായാണ് പോലീസ് കുറ്റപത്രം നൽകിയത്.
2022 സെപ്റ്റംബർ 20-നാണ് കിഴുകാനത്ത് കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് സരുൺ എന്ന ആദിവാസി യുവാവിനെ വനപാലകർ അറസ്റ്റ് ചെയ്തത്. കേസ് കെട്ടിച്ചമച്ചതാണെന്ന് തെളിഞ്ഞതോടെ കിഴുകാനം ഫോറസ്റ്റർ അനിൽകുമാർ, DFO Rahul ഉൾപ്പെടെ 13 പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെ മരിച്ച വനം വകുപ്പ് വാച്ചർ ഭാസ്കരൻ ഒൻപതാം പ്രതിയായി പട്ടികയിലുണ്ട്. IPCയിൽ 15ഉം പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം 5ഉം വകുപ്പുകൾ ചേർത്താണ് പോലീസ് കുറ്റപത്രം തയ്യാറാക്കിയത്. സരുണിന്റെ ഓട്ടോറിക്ഷയിൽ കാട്ടിറച്ചി പിടിച്ചെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ വാദം. സ്ഥലത്തില്ലായിരുന്ന സരുണിനെ വിളിച്ചു വരുത്തിയാണ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തത്. ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. 10 ദിവസത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സരുൺ കേരള ഉള്ളാട മഹാസഭയുടെ സഹായത്തോടെ പോരാട്ടം തുടങ്ങി. അന്വേഷണം ആവശ്യപ്പെട്ട് കിഴുകാനം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ സരുണും കുടുംബവും സമരം ചെയ്യുകയും വനം വകുപ്പ് ഓഫീസിന് മുന്നിലെ മരത്തിനു മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. തുടക്കം മുതൽ സംഭവങ്ങൾ idukki vision അടക്കമുള്ള മാധ്യമങ്ങൾ പ്രാധാന്യത്തോടെ റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇതോടെ ഗോത്രവർഗ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും ഇടപെട്ടു.
കേസിൻ്റെ ചാർജ് ഷീറ്റ് കോടതിയിൽ സമർപ്പിച്ചിരുന്നതാണ് ഞാനിന്ന് അറിഞ്ഞത്. അതുപോലെ തന്നെ എനിക്ക് കോടതിയിൽ നിന്നും, ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും നീതി ലഭിക്കുമെന്ന് എനിക്ക് 100% ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോഴും എനിക്ക് അല്ല, എനിക്കും എൻ്റെ വീട്ടുകാർക്കും അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഭയമാണ്. അവരെന്നെ ഇനിയും ഇതുപോലൊരു കുരുക്കിൽ പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നീതു ലക്ഷ്മിയെ വനം വകുപ്പ് അന്വേഷണത്തിന് ചുമതലപ്പെടുത്തി. ഇവരുടെ അന്വേഷണത്തിൽ സരുണിനെതിരെയുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കണ്ടെത്തി. സംഭവം ആദിവാസികൾക്കിടയിൽ വനം വകുപ്പിന് അവമതിപ്പുണ്ടാക്കിയെന്നും അവർ റിപ്പോർട്ട് നൽകി. ഇതോടെ DFO ഉൾപ്പെടെ 13 പേരെ വനം വകുപ്പ് സസ്പെൻഡ് ചെയ്യുകയും പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ഉപ്പുതറ പോലീസ് കേസെടുക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം നേടിയ DFO ഒഴികെയുള്ള 12 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനിടെ വനം വകുപ്പ് പിടിച്ചെടുത്ത മാംസം കാട്ടിറച്ചിയല്ലെന്ന ശാസ്ത്രീയ പരിശോധനാ ഫലം വന്നു. തുടർന്ന് സരുണിനെതിരെ എടുത്ത കേസ് വനം വകുപ്പ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും കോടതി അത് ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് തന്നെയാണ് സരുണിന്റെ വിശ്വാസം. KK Jayakumar, Idukki vision news, Upputhara.